കറി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇരുമ്പം പുളിയല്ല, ഇവിടെ എങ്ങനെയാണോ പറയുന്നതെന്ന് അറിയില്ല. ഇരുമ്പം പൊട്ടിക്കാന്ന് വിചാരിച്ചു. പാ പൊന്നുസേ, ഇവിടെ തന്നെ മരമുണ്ട്. അതുകൊണ്ട് ഇരുമ്പം പുളിക്ക് ക്ഷാമമൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും വന്ന് ഇവിടെ പൊട്ടിക്കും കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. പൊന്നുസേ ഡാ ബാ, നീയ് ബാ.
ഞാനങ്ങനെ പിടിക്കാൻ മരത്തിന്റെ മുകളിൽ കയറണ്ട.
പതുക്കെ കേറ്. കേറുന്നു വേണ്ട, താഴത്തുള്ളത് പൊട്ടിക്കാദ്യം. താഴേക്കുള്ളത് പൊട്ടിക്കാം.
അവിടെ ഉണ്ടല്ലോ.
ഇവിടെ മുകളിൽ കുറേ നിൽക്കുന്നുണ്ട്.
പൊട്ടിക്കാലോ.
അത് പൊട്ടിക്കണ്ട, അതോ മോനെ അത്ര മുകളിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് താഴത്തുനിന്ന് പൊട്ടിക്കടാ.
എന്നാ പിടിക്ക്.
അയ്യോ, താഴത്തുനിന്ന് പൊട്ടിക്കടാ. നീ മുകളിൽ കയറണ്ട. തെങ്കൂടെ ഈ കയറണ താഴെ ഉണ്ടാവുമ്പോ പിന്നെ ഇതിന് മുകളിൽ കയറണേ? മുകളിൽ എന്തിനാ കയറണത്?
കിട്ടി കിട്ടി.
കുഞ്ഞത് വേണ്ട, മൂത്തത് മാത്രം മതി. അത് വീഴണ്ടാട്ടാ കുട്ടി. മോനെ പിന്നെ മരത്തെ കയറാൻ നന്നായിട്ട് അറിയാം അല്ലേ?
എനിക്ക് ആ മരത്തിൽ കയറാനൊക്കെ അറിയാം.
അതെ.
പിന്നെ
അയ്യോ ഉമ്മേ, അയ്യോ അതിന്റെ മുകളിൽ കയറില്ലേ? പതുക്കെ കയറ്. ആ മതി പൊന്ന.
മതിയാ?
മതി, പതുക്കെ ഇറങ്ങ.
അയ്യോ, ഞാൻ ഇറങ്ങും.
നിനക്ക് അമ്മ എടുക്കാം.
ഇറങ്ങാം, ഇറങ്ങും, ഞാൻ ഇറങ്ങും.
ആ ഇറങ്ങിയാ. ദേ ഇത്രയും വെച്ചിട്ടുണ്ട്. ഇത് മതിയാവും.
ഇതാ മതിയാ?
ഇത് മതി തോന്നുന്നുണ്ട്.
കുറച്ച്
താഴത്തുനിന്ന് വേണമെങ്കിൽ പൊട്ടിക്കാം കുറച്ച്. താഴത്തുനിന്ന് പൊട്ടിക്കുമോ?
എത്ര വലുത് മതിയോ?
വലുത് പൊട്ടിക്കേ, മൂത്തത് പൊട്ടിക്കേ.
ഇവിടെ കിട്ടില്ല.
ഈ സൈഡിലൊക്കെ നിറയെ നിൽക്കുന്നുണ്ട് അല്ലേ? താഴെ തന്നെ കുറേ ഉണ്ട് കേട്ടോ.
താഴത്ത് കുറേയുണ്ട്, മുകളില് കുറേയുണ്ട്.
മതി പൊന്നാ.
അത്ര മതിയാ?
ആ മതി, ഒരുപാട് പൊട്ടിച്ച് വെച്ചിട്ട് കാര്യമില്ല.
മതിയാ? കുറച്ചിട്ടോ.
പോവാ.
മതി.
ദേ നിറച്ച് മരത്തിൽ പൂവുണ്ടായിട്ടുണ്ടോ, നിറയെ ഉണ്ട്. ചില സമയത്ത് നിറയെ നിൽക്കും. ഇപ്പൊ പൂവ് ഇട്ടുള്ളൂ കേട്ടോ. നിറയെ പൂവ് പൂത്തിട്ടുണ്ട് അല്ലേ? പോവാ ബാ, അത്ര മതി അല്ലേ? അത്ര മതിയോ? പിന്നെ ചുമ വരുമ്പോൾ തുപ്പി, കഫം വരുമ്പോൾ തുപ്പിക്കളയണം കേട്ടോ. ദേ അപ്പോൾ മീ ചാള വെക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പമ്പുളി പൊട്ടിച്ചു.